അതിനുള്ള ഭാഗ്യം കിട്ടാതെ പോയല്ലോ ദൈവമേ. ഭാരതഖണ്ഡത്തിങ്കൽ പിറന്നൊരു മാനുഷർക്കും കലിക്കും നമസ്കാരം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രംഗത്തിൽ ഭാരതത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് അറിയാത്തവർ വിദേശത്ത് പോയിട്ട് പോലും ഭാരതത്തെ ഇകഴ്ത്തി പറയുന്നവർ എവിടെയുള്ളവരായിരിക്കും? ഭാരതത്തിലുള്ളവരായിരിക്കും, കൂടുതലും കേരളത്തിലുള്ളവരായിരിക്കും എസ്പെഷ്യലി, അല്ലേ? ശരിയല്ലേ? ആലോചിച്ച് നോക്കാം. നമ്മളിനി എവിടെയെങ്കിലും എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ അവരിവിടെയായിരിക്കും നോക്കുക. കാരണം ഇത്രയും മഹത്തായിട്ടുള്ള ഒരു സംസ്കൃതി അത് തുടങ്ങുന്നത് ഇവിടെ നിന്നാണെന്നാണ് പറഞ്ഞത്. ഈ പ്രിയവ്രതൻ എന്ന് തുടങ്ങുകയാണ്. എങ്ങനെയാണ് പ്രിയവ്രതൻ ജംബൂദ്വീപിൻ്റെ മാത്രമല്ല ഈ ഏഴ് വൻകരകളിൽ ശ്രേഷ്ഠമായിട്ടുള്ള വൻകരകളെ മുഴുവൻ സംരക്ഷിക്കാൻ തയ്യാറായി. ഇദ്ദേഹം വിവാഹം കഴിച്ചു, പത്ത് പുത്രന്മാരുണ്ടായി, മൂന്ന് പേര് സന്യാസികളായിട്ട് അങ്ങനെ തീർന്നു, ഏഴ് പേരുണ്ട്, ഏഴ് പേരെയും ഏഴ് വൻകരകളുടെ അധിപതികളാക്കി എന്ന് പറയാണ്.
ടീച്ചർ മടി ടീച്ചർ ടീച്ചർ കിടന്നു മടി കിടന്നു.
ഈ പ്രിയവ്രത പുത്രൻ നാഭി നമ്മുടെ ഭൂമിയെ ഭരിച്ചിട്ടുണ്ട്.
ചെല്ല് ചെല്ല്.
ഇതെന്താ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ആഗ്നീധ്രൻ എന്ന പേരായിട്ടുള്ള ഒരു പുത്രന് ഈ ജംബൂദ്വീപിനെ കൊടുത്തപ്പോൾ അദ്ദേഹത്തിന് ഒൻപത് മക്കളുണ്ടായപ്പോൾ ഒൻപത് മക്കൾക്ക് വിഭജിച്ചു കൊടുത്തു. ഒൻപത് രാജ്യങ്ങളായി, ഖണ്ഡങ്ങൾ. അതിനെയാണ് നവഖണ്ഡം എന്ന് പറയുന്നത്. അതിലൊന്നാണ് പരമപവിത്രമായ ഭാരതം. കൈലാസം മറ്റുള്ള രാജ്യങ്ങൾ ഇന്ന് അയൽ രാജ്യങ്ങളെന്ന് പറഞ്ഞിട്ടുള്ളതൊക്കെ പണ്ടത്തെ സംസ്ഥാനങ്ങളാണ്. അതൊക്കെ ഉൾപ്പെടുന്ന പരമപവിത്രമായ ഭാരതത്തിൻ്റെ ഭരണാധികാരിയായിട്ട് ഒരു കാലഘട്ടത്തിൽ എന്താണ് നമ്മുടെ നാഭി ഉണ്ടായിരുന്നു. അജൻ ഭരിച്ചു. ഇവരൊക്കെ ഭരിച്ചതുകൊണ്ട് അജനാഭ വർഷം എന്നറിയപ്പെട്ടു. ഭരതൻ ഭരിച്ചതോടുകൂടിയിട്ടാണ് ഭാരതം ആയത്. പിന്നെ ഇവിടെ പറയുന്നത് ഈ നാഭിക്ക് സന്താനം ഉണ്ടായില്ല. പ്രിയവ്രതന്റെ പുത്രനായ നാഭിക്ക് കുട്ടികളുണ്ടായില്ല. എന്നിട്ട് പിന്നെ അദ്ദേഹം എന്ത് ചെയ്തു? മേരുദേവിയാണ് വിവാഹം കഴിച്ചത്. ഇവരൊക്കെ കൂടിയിട്ട് തപസ്സനുഷ്ഠിച്ച് പുത്രകാമേഷ്ടി യാഗം പോലുള്ള പലതും ചെയ്തപ്പോൾ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് പ്രാർത്ഥിച്ചു, എന്താ അനുഗ്രഹം വേണ്ടെന്ന് ചോദിച്ചു. കൈ ഇങ്ങനെ വരുത്തിയിട്ട് അപ്പോൾ പറഞ്ഞു, അങ്ങേ പോലുള്ളൊരു കുട്ടി ഉണ്ടാവണമെന്ന് എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞപ്പോൾ ഭഗവാൻ പറഞ്ഞു, പോലെയല്ല, ഞാൻ തന്നെ പുത്രനാവലാണ്, പോലെയില്ല, അനുപവീതമെന്നല്ലേ പറയുന്നത്, ഞാൻ തന്നെ കുട്ടിയായി ജനിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് ഋഷഭൻ എന്നുള്ള ഭഗവാന്റെ പേരിൽ അവതാരം ഉണ്ടായത്. ഋഷഭാവതാരം, ശ്രേഷ്ഠൻ എന്നാണ് അർത്ഥം. ഋഷഭൻ ശ്രേഷ്ഠൻ. വിഷ്ണു സഹസ്രനാമത്തിൽ ഋഷഭായ എന്നൊക്കെ പറയും അല്ലേ, ആ ഭഗവാന്റെ അവതാരം. ഇനി ഋഷഭന്റെ രാജ്യഭാരം ആണ് പറയേണ്ടത്. അഞ്ച് മിനിറ്റ് കൂടി പറഞ്ഞിട്ട് നമുക്കത് വായിച്ച് നിർത്താം. നമുക്ക് പിന്നെ അത് എന്താണ്, ഇനി നമ്മൾ അടുത്ത കഥയിലേക്ക് കടക്കാൻ വേണ്ടി പോവുകയാണ്. ഇത്രയേ പറയാൻ നമുക്ക് സാഹചര്യം ഉണ്ടാവുള്ളൂ. അതൊന്ന് സൂചിപ്പിച്ചിട്ട് നമുക്കതിലേക്ക് ആ എവിടെ വരെ എത്താൻ വേണ്ടിയിട്ടാണ്, എന്താണെന്ന് മനസ്സിലാകാതെ പറ്റില്ല. വെള്ളം മുഴുവൻ ഒഴുകി പോയിട്ട് ശബ്ദത്തിട്ട് കാര്യമില്ല. അതൊന്ന് പറഞ്ഞിട്ട് നമുക്ക് അവിടത്തേക്ക് എത്താം.
ഈ ഋഷഭൻ ഒരുപാട് കാലം രാജ്യം ഭരിച്ചു എന്ന് മനസ്സിലാക്കുക, പരമപവിത്രമായ നമ്മുടെ ഭൂമിയെ. പക്ഷേ ഈ ദേവലോകത്തുള്ള ഒരു പ്രശ്നം അറിയാലോ, ദേവേന്ദ്രന് നൂറ് യാഗങ്ങൾ ചെയ്തവരെ ദേവേന്ദ്രന് പേടിയാണെന്നല്ല, നൂറ് യാഗങ്ങൾ ചെയ്താൽ അവിടെ ആ സ്ഥാനത്തിന് ഉറപ്പായിട്ടും എത്തണം, പ്രൊമോഷൻ എന്താ പറയുക വേണ്ടി വരും. അതുകൊണ്ട് ഈ ദേവേന്ദ്രൻ എന്ത് ചെയ്യുന്നത്, നൂറ് യാഗം നടത്താൻ നാട്ടുകാരെ വിടില്ല. എവിടെയെങ്കിലും കുതിരയെ കെട്ട് കൊണ്ടുപോയിട്ടോ വേറെ എന്തെങ്കിലും യാഗത്തിന് വെച്ച പാത്രങ്ങൾ എടുത്ത് കൊണ്ടുപോയിട്ടോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കും, നൂറൊന്നിലൊക്കെ നിർത്തില്ല. പിന്നെ ഇനി അഥവാ നൂറ് ചെയ്യാൻ ഭാവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അവർ മധ്യസ്ഥത്തിലൂടെ പ്രശ്നം പരിഹരിച്ചിട്ട് നൂറിനൊന്ന് കുറഞ്ഞ ആൾ എന്നുള്ള നിലക്ക് അങ്ങനെയൊക്കെ ആക്കി നിർത്താൻ നൂറ് തീർക്കാറില്ല. ഇങ്ങനെയുള്ള ഇദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മൾ ഇത്രയും നന്നായിട്ട് രാജ്യം ഭരിച്ചാൽ കസേര പോകുമെന്ന് വിചാരിച്ച് ദേവേന്ദ്രൻ എന്ത് ചെയ്തു, മഴ പെയ്യിച്ചില്ല. അന്നത്തെ ഭാരതത്തിൽ ഋഷഭന്റെ രാജ്യത്തിൽ മഴ പെയ്യിച്ചില്ല. ഈ മഴയുടെ അതോറിറ്റി, വാട്ടറിന്റെ അതോറിറ്റിയൊക്കെ ആരാണ്? ദേവേന്ദ്രനാണ്. അദ്ദേഹം മഴ പെയ്യിക്കാൻ വേണമെങ്കിൽ പെയ്യിക്കാന്ന് വെച്ചാൽ ഇഷ്ടം പോലെ പെയ്യിക്കും. പക്ഷെ കൃഷ്ണന്റെ അടുത്തൊന്നും നടന്നില്ല. അഥവാ ഇവിടെ പെയ്യിക്കാതിരുന്നു. പെയ്യിക്കാതിരിക്കാൻ എളുപ്പമാണ്, പെയ്യിക്കാൻ കുറച്ച് വിഷമമാണ്. എന്തുകൊണ്ടെന്നറിയോ, ഇദ്ദേഹത്തിന്റെ സ്റ്റോക്ക് തീർന്ന ഇദ്ദേഹം ആ പെട്ടുപോകും. പെയ്യിക്കാതിരിക്കാൻ പ്രശ്നമില്ല, അങ്ങനെ പെയ്യിക്കാതിരുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം യോഗശക്തി കൊണ്ട് ഋഷഭദേവൻ ഭാരതത്തിൽ വേണ്ടത്ര മഴയുണ്ടാക്കി ഐശ്വര്യപൂർണ്ണമായിട്ടുള്ള ഭരണം നടത്തുന്നത് കണ്ടപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളോട് അടിപിടി കൂടിയിട്ട് കാര്യമില്ലാന്ന് തോന്നിയിട്ട് സൗഹൃദത്തിന്റെ ഭാഷയിൽ വേണം തോന്നിയിട്ട് ദേവേന്ദ്രൻ ഭൂമിയിലേക്ക് വന്നു, തന്റെ മകളെയായിട്ട് വന്നു. എന്നിങ്ങനെ സൗഹൃദത്തിലൂടെ സൂത്രത്തിൽ മകളെ ഇദ്ദേഹത്തിന് വിവാഹം ചെയ്ത് കൊടുത്തു. ഇനി പിന്നെ പ്രശ്നമില്ലല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ അങ്ങനെ സൗഹൃദത്തിൽ പോവുക ചെയ്തത്. ആ ഋഷഭദേവൻ പിന്നീട് രാജ്യഭാരതം നടത്തിക്കൊണ്ടിരുന്നു. അദ്ദേഹത്തിന് നൂറ് കുട്ടികളുണ്ടായി. അവരുടെ പേരൊക്കെ പറഞ്ഞ് ഏറ്റവും മുക്കാലായാലും തീരില്ല, അതുകൊണ്ട് അതൊന്നും പറയുന്നില്ല. നൂറ് കുട്ടികളെന്ന് പറഞ്ഞാൽ അന്നത്തെ കാലഘട്ടത്തിൽ വളരെ കുറവാണെന്ന് മനസ്സിലാക്കുക, അത്രയേ ഉള്ളൂ. ഇന്നിപ്പോൾ എന്ന് പറഞ്ഞാൽ ഒന്ന്, ഒന്നര, അര അങ്ങനെയൊക്കെ മതിയെന്നുണ്ടെങ്കിൽ, പക്ഷെ അത് നമ്മുടെ ഹൈന്ദവ സമൂഹത്തിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. മറ്റു ചില സ്ഥലത്തൊക്കെ കേട്ട് കഴിഞ്ഞാലൊന്നുമില്ല. ഞാൻ പള്ളിയിലുള്ളവരുമായിട്ടൊക്കെ ഞാൻ തങ്കച്ചനൊക്കെ ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കാറുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്താ അറിയോ, മൂന്ന് കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് പ്രത്യേകം പാരിതോഷികം വർഷം തോറും ഗ്രാൻഡൊക്കെ കൊടുക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. കാരണം അവരുടെ അംഗബലം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് മറ്റുള്ളവരെന്ത് ചെയ്താലും അവരവരുടെ അംഗബലം വർദ്ധിക്കണം എന്നുള്ള ചിന്താഗതികൾ അത് വളരെ ഇതായിട്ട് പറയും. പോലീസ് ഓഫീസറാണ് തങ്കച്ചൻ. അദ്ദേഹമായിട്ട് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കും, കാര്യങ്ങളൊക്കെ പറയും. അദ്ദേഹത്തിനുള്ള അനുഭവം വെച്ചിട്ടും പറയുന്നതാണ്. അതായത് ഒരു ഒരു മകൻ മകൻ സൺഡേ ക്ലാസ്സിന് പോകാതിരുന്നിട്ട്, മകള് പോകാതിരുന്നിട്ട് കല്യാണം കോട്ടയത്ത് രഹസ്യമായിട്ട് നിശ്ചയിച്ച് നടത്താൻ പറ്റില്ല എന്നാണ്. അവസാനം പ്രായശ്ചിത്തായിട്ട് അവർ ഇവിടുന്ന് ലെറ്റർ വാങ്ങിക്കൊണ്ടുവരാൻ നടക്കുള്ളൂ അത്രേ.
അങ്ങനെ മൂന്നേ മുക്കാൽ ലക്ഷം ഉറുപ്പ്യ ഇവിടെ കെട്ടിവെച്ചിട്ട്, പഴയൊക്കെ കെട്ടിവെച്ചിട്ട് ഒരു ലെറ്റർ വാങ്ങിയിട്ടാണ് കോട്ടയത്ത് നിന്ന് കല്യാണം കഴിഞ്ഞ് ഇപ്പോഴും കാനഡയിൽ താമസിക്കുന്നത്. അപ്പോൾ എന്താ, നമുക്ക് പിന്നെ അങ്ങനെയൊന്നുമില്ല. എന്ത് തോന്നിവാസം പറയാം, അയ്യപ്പനും പറയാം, ഗുരുവായൂരപ്പനും പറയാം, ആചാര്യന്മാരും പറയാം എന്നുള്ള അവസ്ഥ വന്നതുകൊണ്ടാണ് അല്ലേ നമ്മുടെ ധർമ്മത്തിന് വലിയൊരു ഇത്. നമ്മൾ തന്നെയാണ് നമ്മുടെ ശത്രുക്കൾ, മറ്റുള്ള മതക്കാരെയോ ഒന്നും കുറ്റം പറയേണ്ട ആവശ്യമില്ല. നമ്മുടെ പോരായ്മ കൊണ്ട് വരുന്നതാണ്. ഇതൊക്കെ ഇവിടെ തിരിച്ചറിയാനുള്ള സന്ദർഭം കൂടിയാണ്. പരമപവിത്രമായ ഈ ഭാരതത്തിൽ നൂറ് കുട്ടികളുണ്ടായി ഒന്നും പോരാന്ന് തോന്നിയിട്ടുണ്ടാവും. പക്ഷേ ഈ നൂറ് കുട്ടികളുണ്ടായിട്ട് ഭരിക്കാൻ കുറച്ച് പേരുണ്ടായിട്ടുള്ളൂ. എൺപത്തിയൊന്ന് പേര് വേദങ്ങളൊക്കെ പഠിച്ച് വേദജ്ഞന്മാരായി തീർന്നു. ഒൻപത് പേര് മഹായോഗീശ്വരന്മാർ നവയോഗികളായി. ഒരാളുടെ പേര് ഭരതൻ, ഒൻപത് പേര് രാജ്യം ഭരിച്ചു ഭരതനോടൊപ്പം. ഈ ഭരതൻ രാജ്യം ഭരിച്ചതോടുകൂടി ഭാരതം എന്ന പേര് കിട്ടിയെന്ന് പറയുന്നു. ഇനി ഈ ഭരതൻ കുറേ കാലം രാജ്യം ഭരിച്ച് ആശ്രമ ജീവിതത്തിലേക്ക് പോയി. മക്കളും സഹോദരന്മാരൊക്കെ ആയിട്ട് രാജ്യം ഭരിച്ചു. ഈ ഭരതൻ സന്യാസിയായി യോഗീശ്വരനായി, ഭരത യോഗീശ്വരൻ. ആ യോഗീശ്വരനായിട്ട് സോപാനത്തിൻ്റെ മുകളിലെത്തി, ഇതിൻ്റെ മോക്ഷത്തിൻ്റെ അല്ലേ. പക്ഷേ തുറക്കാൻ പറ്റിയില്ല. അതിനിടയിൽ താഴോട്ട് വീണു എന്ന് പറഞ്ഞ അർത്ഥം എന്താ? അദ്ദേഹം മാനായിട്ട് ജനിക്കേണ്ടി വന്നു. ആ മാനായിട്ട് ജനിച്ച അദ്ദേഹത്തിൻ്റെ പ്രാരബ്ധം തീർന്നപ്പോൾ വീണ്ടും അങ്കിരസ് ഗോത്രത്തിൽപ്പെട്ട ഒരു ബ്രാഹ്മണ ജന്മം കിട്ടി. അതാണ് ജഡഭരതൻ എന്ന് പറയുന്നത്. ആ ജഡഭരതനെയാണ് ഒരു തസ്കര പ്രമാണി, നമ്മുടെ കൽക്കത്ത ഭാഗത്തുള്ള കൊള്ളസംഘത്തിൻ്റെ പ്രധാന കേന്ദ്രം കൽക്കത്ത ആ ഭാഗത്തായിരുന്നല്ലോ. അവിടെ അങ്ങനെ ഉത്തരേന്ത്യയിലില്ലേ കുറേ സ്ഥലങ്ങളില്ലേ, നമ്മുടെ ചമ്പൽ, മധ്യപ്രദേശ് ആ ഭാഗത്തൊക്കെ ഉണ്ടല്ലോ. അന്ന് അവിടെയൊക്കെ അങ്ങനെയാണ്, അവിടെയൊക്കെ അങ്ങനെയാണല്ലോ, ഇന്നും അങ്ങനെയാണ്. വലിയ വലിയ കൊള്ളക്കാരുണ്ട്. ഭരണത്തിലുള്ളവരൊക്കെ തന്നെ ആ തരത്തിലാണ്. അതാണ് നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് കാര്യങ്ങളൊക്കെ നടത്തുന്ന ഇഷ്ടം പോലെ ആൾക്കാർ ഇന്നുമുണ്ട്. ഏറ്റവും കൂടുതൽ തോന്നിവാസമുള്ള സ്ഥലമാണ് ബീഹാർ, ജരാസന്ധൻ്റെ സ്ഥലമാണ് മഗധ അല്ലേ. ഇവിടെ അന്നും ഇന്നും ഭരണാധികാരികൾ തോന്നിവാസം കളിച്ചുകൊണ്ടിരിക്കുക, എന്തും ചെയ്യാൻ പറ്റും. ആരെ വേണമെങ്കിലും അവിടെ ഈ കുറച്ച് ആൾക്കാർ കൂടുതൽ കൂട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ ആ അവരങ്ങ് ശരിയാക്കിയിട്ട് വന്നോളൂ എന്ന് പറയും അല്ലേ. ആ വണ്ടി വേണമെന്ന് പറഞ്ഞാൽ ആ വണ്ടി ഇങ്ങോട്ട് കൊടുത്തില്ലെങ്കിൽ ഇയാളുടെ തല വെട്ടിയിട്ട് വണ്ടി എടുത്തിട്ട് പോകാൻ ശിഷ്യന്മാർക്ക് അനുവാദം കൊടുത്തിട്ടുള്ള സ്ഥലങ്ങൾ ഇതൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ അന്ന് തുടങ്ങിയ ആ പാരമ്പര്യം എന്തായാലും കുറച്ചൊക്കെ അതിൽ ലയിച്ചിട്ടുണ്ടാവും എന്നാണ് പറയുന്നത്. വൃന്ദാവനത്തിലെ ഭഗവാൻ നടന്ന സ്ഥലത്തുള്ള മഹത്വം ഇന്ന് കാണുന്നുണ്ടെങ്കിൽ തോന്നിവാസം കളിച്ച സ്ഥലത്ത് അതിൻ്റെ ആ പ്രഭാവം കാണും. ഞാൻ പറഞ്ഞതറിയോ, ആ ഭാഗത്ത് അന്ന് ഈ കൊള്ള സംഘങ്ങളാണ് ശരിക്കും ഭരണം നടത്തിക്കൊണ്ടിരുന്നത്. ആളുകളൊക്കെ വെട്ടുക, കൊലപ്പെടുത്തുക, പിടിച്ചു പറിക്കുക. ഇത്രയൊന്നും പറയേണ്ട ആവശ്യമില്ല. ഒരു പതിനഞ്ച് കൊല്ലം മുമ്പ് ഡൽഹിയിൽ ഇറങ്ങിയിട്ട് വൃന്ദാവനത്തിലേക്ക് പോകണമെന്ന് വിചാരിച്ചാലേ വലിയ ഗ്രൂപ്പൊന്നും അല്ലെങ്കിൽ അത് സാധിക്കില്ല എന്നുള്ളൊരു അവസ്ഥ ഉണ്ടായിരുന്നതാണ്. അല്ലെ, ഏഴും എട്ടും പേരും ഉണ്ടെങ്കിൽ തന്നെ ചിലപ്പോൾ ടാക്സി ഉണ്ടാവില്ല, ആളുണ്ടാവില്ല എന്നുള്ള അവസ്ഥ നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാവും. ഞാനൊക്കെ കേട്ടതല്ല, അനുഭവപ്പെട്ട ആളുകൾ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഇപ്പം മാറിക്കഴിഞ്ഞു. അന്നത്തെ കാലഘട്ടത്തിൽ ഒരു കൊള്ളസംഘത്തിൻ്റെ നേതാവിന് സന്താനമില്ലാതെ ഇരുന്ന് പ്രശ്നം വെച്ചിട്ട് ചൊവ്വയുടെ ദോഷമുണ്ട്, മുഷ്ടിലുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കാളിക്ക് ബലി കൊടുക്കാൻ നിശ്ചയിക്കുകയാണ് ചെയ്തത്. ആരെ? മനുഷ്യന് ബലി കൊടുക്കണം, ബലിമൃഗത്തെ.
ചെറുപ്പക്കാരനായിരിക്കണം, അംഗഭംഗങ്ങൾ ഉണ്ടാവരുത്, മുപ്പത്തിരണ്ട് ഉണ്ടാവണം പല്ല്, കട്ടപ്പല്ല് ഉണ്ടാവരുതെന്നൊക്കെ പറഞ്ഞ് ഇതിനെ ചില പ്രമാണമൊക്കെ ഉണ്ടാക്കി. ഇവരുണ്ടാക്കുന്നതാണ്. അങ്ങനെ ഒരാളെ പിടിച്ചു കൊണ്ടുവന്നു, തയ്യാറാക്കി മുറിയിൽ പിടിച്ചിട്ടു. അദ്ദേഹത്തെ ഇരുമ്പ് എന്താ അഴികൾ വളച്ചിട്ട് പോയി. ഇന്നത്തെ കാലത്തൊക്കെ സാധിക്കുന്നല്ലേ? ഇന്നത്തെ കാലത്ത് ഒരു കൈ ഇല്ലാത്ത ആൾ വരെ ദിവസങ്ങളായിട്ട് എടുത്തിട്ട് ഇത്രയൊക്കെ വലിയ പണിയെടുക്കുന്നുണ്ടെങ്കിലേ ഇതൊക്കെ അന്നത്തെ കാലത്ത് സാധിക്കും. അവർ പിറ്റേ ദിവസം രാവിലെ ഇദ്ദേഹം അങ്ങേയറ്റം അല്ലേ തസ്കര പ്രമാണിയാണ്. അദ്ദേഹം പറഞ്ഞ ഒരാളെ പിടിച്ചുകൊണ്ടിരുന്നു പറഞ്ഞു. അപ്പോഴാണ് നമ്മുടെ ജഡഭരതൻ ഏറുമാടത്തിൽ അഗ്നിയുടെ മുന്നിൽ അദ്ദേഹത്തിന് വേണ്ടിയിട്ടല്ല, കൃഷിക്ക് കേമത്വം വേണമെന്നുകൊണ്ട് സഹോദരന്മാരെ പിടിച്ചിരുത്തിയ അദ്ദേഹം ഇവിടെ ഇരിക്കുന്ന സന്ദർഭം. അദ്ദേഹത്തെ പിടിച്ചുകൊണ്ടുവന്ന് ബലിപീഠത്തിൽ നിർത്തുന്നു. അർദ്ധരാത്രി സമയത്ത് ബലി കൊടുക്കാൻ നിശ്ചയിച്ചു. സമയമായി. കോമരം ഉറഞ്ഞു തുള്ളിക്കൊണ്ട് വാളും പിടിച്ചുകൊണ്ട്, അവർ വളഞ്ഞ വാളായിരിക്കും ഭദ്രകാളിയുടെ, പിടിച്ചുകൊണ്ട് തലമുടി അഴിച്ചിടുക, വീണ്ടും കെട്ടിയിടുക, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, അരമണിയൊക്കെ കെട്ടി ഒരു ശബ്ദമൊക്കെ ഉണ്ടാക്കി ഹൂ ചെയ്യുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയൊക്കെ ചെയ്യുന്നു. മുഹൂർത്തമാവുന്ന സമയമായി, അമ്പത്തഞ്ച് എന്നൊക്കെ പറയണ്ടേ, ക്ലോക്കൊന്നുമില്ല കേട്ടോ. മുഹൂർത്തം പറയാൻ രണ്ടുപേരവിടെ നിൽക്കും. സുമുഹൂർത്തമസ്തു എന്ന് പറയണം. നല്ല കാര്യത്തിനെ പറയണ്ടേ, പ്രതിഷ്ഠക്കൊക്കെയാണ് വേണ്ടത്. ഇത് കൊല്ലാൻ സമയമായി എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും ഇല്ലേ? അവിടെ പെട്ടെന്ന് ഭദ്രകാളി കാളിയായിട്ടുള്ള ദേവി വിഗ്രഹത്തിൽ നിന്നും പെട്ടെന്ന് എടുത്തു ചാടുന്നു, വാള് വാങ്ങിക്കുന്നു. ഇദ്ദേഹത്തിൻ്റെ കഴുത്ത് ദുഷ്ടകർമ്മത്തിന് കുറ്റം എന്ന വില മുഴുവൻ കഴുത്ത് ഛേദിച്ചുകൊണ്ട് ശിരക്കന്തുകലീലയാണെന്ന് പന്തടിച്ച് കളിക്കുന്ന ഒരു രംഗമുണ്ടായി. ഭദ്രകാളിയുടെ പ്രാദുർഭാവം. ആ രംഗമാണ് അടുത്ത അധ്യായത്തിൽ. ആ അധ്യായം വായിച്ചിട്ടാണ് നിർത്തുന്നത്. ഏതാണ്ടൊരു സന്ധ്യ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്, നമ്മളത് സമയമായില്ലേ. ഈ അധ്യായം വായിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ഭദ്രകാളിയോടുകൂടി ഇവിടെ നിർത്തുകയാണ് പതിവ്. പ്രാർത്ഥിക്കാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ദേവി ഭദ്രകാളി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ ജയ ജയ ദുർഗേ, ജയ ജയ ഭദ്രേ, ജയ ജയ ലക്ഷ്മി, ജയ സരസ്വതി, ജയ ജയ ദുർഗേ, ജയ ജയ ഭദ്രേ, ജയ ജയ ലക്ഷ്മി, ജയ സരസ്വതി. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
തേഷാം
നമസ്കാരം നീയേ സദാകാലം ആലംബനം. മംഗളരൂപിണി കാത്തുകൊള്ളേണമേ, ചിന്മയേ കാൽത്താർ വണങ്ങിടുന്നേ. അമ്മേ നമ തായേ നമസ്കാരം നീയേ സദാകാലം ആലംബനം. മംഗളരൂപിണി കാത്തുകൊള്ളേണമേ, ചിന്മയേ കാൽത്താർ വണങ്ങിടുന്നേ. അമ്മേ നമസ്കാരം, തായേ നമസ്കാരം, നീയേ സദാകാലം. മാതാവേ, ആഗ്രഹം മറ്റൊന്നിൽ ചെന്നിടാതെ സാനന്ദം ഞങ്ങളെ താവകവംശത്തിൽ ദീനത എന്നെ വളർത്തിയാലും. അമ്മേ നമസ്കാരം, തായേ നമസ്കാരം. കാലം ആലംബനം. മംഗളരൂപിണി കാത്തുകൊള്ളേണമേ, ചിന്മയേ കാൽത്താർ വണങ്ങിടുന്നേ. ചിന്മയേ കാൽത്താർ വണങ്ങിടുന്നേ. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേണ മാർഗേണ മഹിമഹീശാഃ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ചരണനദജനഭരണതവ കഥകളിന്നു ഞാൻ ചെറ്റു വിഴച്ചുര ചെയ്തു പോയെങ്കിലും തവ മനസി സകലമതു കൃപയോട് പൊറുത്തുമാം ത്വൽഭക്തനാകാൻ അനുഗ്രഹിക്കണമേ. യോഗീന്ദ്രാണം ത്വദംഗേഷ്വധികസുമധുരം മുക്തിഭാജാം നിവാസോ ഭക്താനാം കാമപരുഷദ്യുതരുഹിസലയം നാഥാത്തേ പാദമൂലം നിത്യം ചിത്തസ്ഥിതം മേ പവനപുരപതേ കൃഷ്ണ കാരുണ്യ സിന്ധോ കൃഷ്ണ കാരുണ്യ സിന്ധോ കൃത്വാ നിശേഷതാപൻ പ്രതിശതു പരമാനന്ദ സന്തോഹലക്ഷ്മീം. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഹരി ഓം തത്സത്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ശംഭോ ശങ്കര സാംബ സദാശിവ ശരണം മേ തവ ചരണയുഗം. ശങ്കരബാലാപനയ്യപ്പ ശരണം മേ തവ ചരണയുഗം. രാമ രാഘവ ദശരഥനന്ദന ശരണം മേ തവ ചരണയുഗം. രാധാകൃഷ്ണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ. നമസ്കരിച്ച് പ്രസാദം സ്വീകരിക്കുക.